ഇറാന്റെ സമ്പുഷ്ട യുറേനിയം ശേഖരം മുഴുവൻ സ്ഫോടനത്തിൽ നശിച്ചു എന്ന് American intelligence report. B two ബോംബറുകൾ പതിനാലായിരം കിലോ ഭാരമുള്ള രണ്ട് ബോംബുകളായിരുന്നു ഓരോ ആണവ കേന്ദ്രത്തിലും ഇറാനിൽ ഇട്ടത്. ഇത്തരത്തിൽ സ്ഫോടനമുണ്ടായ ശേഷം പ്രദേശത്ത് നടത്തിയ സ്പൈ വർക്കുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇറാന്റെ കൈവശം ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം നാനൂറ് കിലോഗ്രാം ഉണ്ടായിരുന്നു. അമേരിക്ക ആക്രമണം നടത്തുന്നതിന് മുൻപ് ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം നീക്കം ചെയ്തിട്ടില്ലെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. മാത്രമല്ല, അതിനുശേഷം, അതായത് സ്ഫോടന ശേഷം ഈ മൂന്ന് ആണവ നിലയങ്ങളിൽ നിന്നും ഒന്നും കടത്തിക്കൊണ്ടുപോയിട്ടില്ലെന്നും റിപ്പോർട്ട്. ആണവ കേന്ദ്രങ്ങൾക്കടുത്തേക്ക് ഇപ്പോഴും അടുക്കാനായിട്ടില്ല. പാറമടകൾക്ക് സമീപം ഉള്ളിൽ നിന്നുള്ള ആണവ ചോർച്ചയുണ്ട്. ഇത് കൂടുതൽ പ്രദേശം കുഴിക്കുകയോ മറ്റോ ചെയ്താൽ ചോർച്ച രൂക്ഷമാകും. ഇതുവരെ സ്ഫോടനം നടന്ന ആണവ കേന്ദ്രങ്ങൾ ശുചീകരിക്കാൻ പോലും ഇറാന് സാധിച്ചിട്ടില്ല. പൊട്ടിത്തകർന്ന് കിടക്കുകയാണ് ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളും എന്ന് യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അറുപത് ശതമാനമായി സമ്പുഷ്ടമാക്കിയ ഏകദേശം നാനൂറ് കിലോഗ്രാം യുറേനിയത്തിന്റെ ശേഖരം യു എസ് നടത്തിയ മഹാസ്ഫോടനത്തിൽ നശിച്ചു പോകുകയായിരുന്നു എന്ന് പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. യുദ്ധത്തിന് മുൻപ് ശേഖരം ഉണ്ടായിരുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വ്യക്തമാക്കി. ഇവിടെ നിന്നും യുറേനിയം ഇറാന് നീക്കം ചെയ്യാനായില്ലെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും വിശകലനം നടത്തുകയാണ്. എന്നാൽ ഇസ്ഫഹാനിലെ ആണവ നിലയത്തിന്റെ ഉള്ളിലെ സമ്പുഷ്ട യുറേനിയത്തിലേക്ക് അമേരിക്കൻ സ്ഫോടനത്തിന്റെ ആഘാതം എത്തിയോ എന്നും അതിനുള്ളിൽ ഇപ്പോഴും യുറേനിയം ഉണ്ടോ എന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി സംശയിക്കുന്നു. തകർന്ന പാറമടകൾക്കിടയിൽ നിന്നും പക്ഷേ അത് നീക്കം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ പ്രവർത്തനത്തിന്റെ നേട്ടങ്ങളെ അടിസ്ഥാനമാക്കി ഇസ്രായേൽ പണിയെടുക്കണമെന്ന് ഇന്നലെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് അതിനെ പുനർനിർമ്മിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കാൻ ഇസ്രായേൽ സൈന്യം ജാഗ്രത പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇറാനിൽ നടക്കുന്ന ഇനിയുള്ള നീക്കങ്ങൾ കരുതിയിരിക്കണം. അവരുടെ ആണവ പദ്ധതി തകർക്കാനായത് ഈ യുദ്ധത്തിലെ മഹാവിജയമാണ്. ഇറാൻ ഇനി ഒരിക്കലും ആ വഴിക്ക് പോകാനാകില്ലെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. ഇറാൻ അതിന്റെ കഴിവുകൾ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിന്ന് തടയാൻ ഇസ്രായേൽ ഒരു എൻഫോഴ്സ്മെന്റ് പ്രോഗ്രാം രൂപീകരിക്കേണ്ടതുണ്ട്. ഇറാനുകൾ അവരുടെ പാഠങ്ങൾ പഠിക്കാനും വീണ്ടെടുക്കാനും സാധ്യമായ എല്ലാ വഴികളിലും ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശത്രു പഠിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്യുന്നു. നമ്മൾ ആശ്ചര്യപ്പെടാതിരിക്കാൻ നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് നമ്മുടെ വെല്ലുവിളിയെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. ഗാസയിൽ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം ശക്തമാക്കി. ഉപരോധിത പ്രദേശത്തുടനീളം രാവിലെ മുതൽ നാൽപ്പത്തിയേഴ് പലസ്തീനികളെ വധിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ഗാസയിലെ റാഫയിലേക്ക് പലസ്തീനികളെ കൂട്ടത്തോടെ കുടിയിറക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതികൾ തകൃതിയായി നടക്കുകയാണിപ്പോൾ. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ തലവൻ ഇസ്രായേലിന്റെ ഈ നീക്കത്തെ വിമർശിച്ചു. ഇസ്രായേലിന്റെ തുടർച്ചയായ ഉപരോധം മൂലമുണ്ടായ ഇന്ധനക്ഷാമം കാരണം നൂറിലധികം അകാല ശിശുക്കളുടെയും മുന്നൂറ്റി അൻപത് ഡയാലിസിസ് രോഗികളുടെയും ജീവൻ അപകടത്തിലാണെന്ന് ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രികളിലെ ഡോക്ടർമാർ പറയുന്നു. News desk Karma News.